സാഹിത്യം എന്നുള്ള വാക്കിന് എന്താ അർത്ഥം? സന്തത സഹചാരി എന്നാണ്. എപ്പോഴും നമ്മുടെ കൂടെ വരുന്ന ഒരു സാധനം മാത്രമേ ഉള്ളൂ, സാഹിത്യം. എന്താണ് ഈ സാഹിത്യം? അക്ഷരങ്ങളും പദങ്ങളും വാക്യങ്ങളും ഖണ്ഡികകളും എല്ലാം ഉപയോഗിച്ച് പല വിധത്തിലുള്ള കാര്യങ്ങൾ രചിച്ചൊരു സമ്പത്തായി മനസ്സിനും ബുദ്ധിക്കും പ്രദാനം ചെയ്യുന്നതാണ് സാഹിത്യം. അത് ഭാരം ജനിപ്പിക്കില്ല മനുഷ്യന്. ബാക്കി എന്ത് ദ്രവ്യം നിങ്ങൾക്ക് തന്നാലും ഒരു ചുമടാണത്. ഇത് ഭാരമില്ലാതാ. ന ചോരഹാര്യം ന ച രാജഹാര്യം ന ഭ്രാതൃഭാജ്യം ന ച ഭാരകാരീ വ്യയേ കൃതേ വർദ്ധതയേവ നിത്യം വിദ്യാധനം സർവധനാത് പ്രധാനം. ഈ സാഹിത്യം കൊണ്ട് നമുക്ക് കിട്ടുന്നത് എന്താ? അതൊരു കള്ളനെ കട്ടുകൊണ്ടു പോകാൻ പറ്റില്ല, രാജാവിന് കണ്ടുകെട്ടാനും പറ്റില്ല, സഹോദരന്മാർക്ക് പങ്കിട്ട് കൊടുത്ത് നശിച്ചു പോകുന്നതല്ല, അത് ഭാരമുണ്ടാക്കുന്നതല്ല. ചെലവ് ചെയ്യുന്തോറും അത് വർദ്ധിക്കുകയുള്ളൂ. എന്താ ഈ ചെലവ് ചെയ്യൽ? ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്തോറും പറയുന്നവൻ്റെ സ്റ്റോക്കും അതിലെ ആ സ്വായത്തതയും വർദ്ധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള വിദ്യാധനം, ആ ധനം പ്രദാനം ചെയ്യുന്നതാണ് സാഹിത്യം.